അത് ജഡായുവായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നോക്കൂ, ഈ അജണ്ട മുന്നോട്ട് വെച്ച് പരമാവധി വോട്ട് ശേഖരണത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്ത് നിന്ന് കൂടി യഥാർത്ഥത്തിൽ BJP നോക്കൂ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നില് വളരെ വിരളമായ സീറ്റുകൾ മാത്രമേ BJP ഘടകകക്ഷികൾ കൊടുക്കുള്ളൂ. അതേസമയം കോൺഗ്രസോ, കോൺഗ്രസ് കേവല ഭൂരിപക്ഷ സീറ്റുകളിൽ, കേരള ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകളിൽ പോലും മത്സരിക്കുന്നു പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ BJP എന്ന് പറയുന്നത് ഒരു അപ്രമാദിത്വ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അപ്രമാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവാണ് കേരളത്തിൽ ഇത്രയധികം സമയം സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് സി പി എം എന്താണ് മനസ്സിലാക്കുന്നത് അഡ്വക്കേറ്റ് അനിൽകുമാർ?
Narendra modi ഇന്ത്യ മുഴുവൻ ഈ പത്ത് കൊല്ലക്കാലം ഭരിച്ച് ഇന്ത്യ മുഴുവൻ കീഴടക്കി മതനിരപേക്ഷ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി മതരാഷ്ട്രീയം ധാരാളമുള്ള ഉത്തരേന്ത്യയാകമാനം ഇങ്ങനെ കാൽക്കീഴിലാക്കി ഇങ്ങനെ ജയിച്ച് കയറിയിരിക്കുകയല്ലേ? അങ്ങനെയാണ് പിന്നെ എന്തിനാ ഈ കേരളത്തിലെ അരമുറി സീറ്റിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കണത്? കേരളത്തിലെ അരമുറി സീറ്റിൽ പരീക്ഷണത്തിന് വേണ്ടി എന്തിനിറങ്ങണം? അവിടെ ഉത്തരേന്ത്യ പോയാൽ പോരെ? അപ്പോൾ ഇവിടെ ഈ അരമുറി സീറ്റിന് വേണ്ടി narendra modi ഇറങ്ങി നടക്കുന്നതിന് കാരണം ഉത്തരേന്ത്യയിലെ കാര്യം പരുങ്ങലാണ്. നമ്മൾ ലളിതമായിട്ടൊരു ഒറ്റ കണക്ക് മാത്രം നോക്കിയാൽ മതി. ബീഹാറിൽ എത്ര സീറ്റുണ്ട്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എത്ര സീറ്റ് എൻ ഡി എക്ക് കിട്ടി? ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ BJP യുടെ അവസ്ഥ എന്താവും? BJP ബീഹാറിലെ സീറ്റ് ഫില്ല് ചെയ്യാൻ BJP ക്ക് പകരം ഇവിടുന്ന് കിട്ടും? നമ്മളൊരു കണക്ക് നോക്കിയാൽ മതി. ആ ഇപ്പം തന്നെ BJP മാക്സിമത്തിൽ നിൽക്കുകയാണ്. രാജസ്ഥാൻ, കർണാടക, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, യു പി. ആ മാക്സിമത്തിൽ നിൽക്കുന്നിടത്ത് അവർ താഴോട്ടല്ലാണ്ട് മുകളിലേക്ക് പോകാൻ പോവാണോ? ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അവരെ ദുർബലപ്പെടുത്തുക തന്നെ ചെയ്യും. ഡൽഹി തന്നെ ആം ആദ്മി പാർട്ടി കോൺഗ്രസോടെ കൂടിയാൽ എന്താ സംഭവിക്കാൻ പോവുക? അപ്പം അതുകൊണ്ട് തന്നെ narendra modi ഇന്ത്യ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് മോദിയുടെ ബോധ്യമാണ് ഈ കേരളത്തിൽ കിടന്ന് ഈ കോലാഹലം. ഈ ഒരു സീറ്റ്, അരമുറി സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടുമോ? അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ രാഷ്ട്രീയ ചോദ്യം എന്താണ്? ബഹുമാനപ്പെട്ട nikesh പറഞ്ഞല്ലോ, ഹിന്ദുത്വയാണ് അജണ്ട. ശരി, ഹിന്ദുത്വമാണ് അജണ്ടയിൽ ഹിന്ദുത്വയിൽ ക്രിസ്ത്യാനികളുടെ സ്ഥാനം എവിടെയാ? വിചാരധാര റദ്ദ് ചെയ്തോ? വിചാരധാര മാറ്റിവെച്ചോ? ഓർഗനൈസർ മാറ്റിവെച്ചോ? ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു ചർച്ച പങ്കെടുത്തപ്പോൾ BJP യുടെ പ്രതിനിധി ഓർഗനൈസർ BJP യുടെ മുഖപത്രം അല്ലെന്നാണ് പറഞ്ഞത്. ഓർഗനൈസറിലെ വിവിധ ലക്കങ്ങളിൽ എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്ത് ഇവാഞ്ചലിക്കൽ പ്രവർത്തനങ്ങളെക്കുറിച്ച്, സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം മണിപ്പൂർ അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളത് പറയാമെന്ന് പറഞ്ഞു. സുവിശേഷ പ്രവർത്തനത്തെക്കുറിച്ച് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? ആ സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് ഹിന്ദു ഹിന്ദുക്കളെ മറികടക്കാനുള്ള മറയാണെന്നല്ലേ അവതരിപ്പിക്കുന്നത്? അതിനെങ്ങനെ കടന്നാക്രമണം നടത്തണമെന്നാണ് പറയുന്നത്?
ഇവിടെ ഞാൻ പൊളിറ്റിക്കലായിട്ട് ഉന്നയിച്ച പോയിന്റ് ഇതാണ്. ഇവിടെ BJP പ്രതിനിധി പറഞ്ഞു മതവൈര്യമൊന്നുമല്ല, അവിടെ പള്ളികളൊക്കെ തകർന്നിട്ടുണ്ട്, അത് വംശീയ വിദ്വേഷമാണ്. അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? മണിപ്പൂരിൽ BJP ക്ക് ഒരു ഗവൺമെൻറ് ഉണ്ട്, കേന്ദ്രത്തിലും BJP ക്ക് ഒരു ഗവൺമെൻറ് ഉണ്ട്. രണ്ട് ഗവൺമെൻറ്റുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടും മണിപ്പൂരിനെ ശാന്തമാക്കാൻ നിങ്ങൾക്കായില്ല. പിന്നെ നിങ്ങൾക്കെന്തിനാ വോട്ട് ചെയ്യുന്നത്? മണിപ്പൂരിൽ നഗ്നരാക്കപ്പെട്ട സ്ത്രീകൾ, ആ നഗ്നരാക്കപ്പെട്ട സ്ത്രീകൾ വേദനിച്ചപ്പോൾ അവരോടൊപ്പം നിൽക്കാൻ മോദിക്കായില്ല. പിന്നെ എന്ത് ഗ്യാരണ്ടിയാണ് മോദി കൊടുക്കുന്നത്? അവിടുത്തെ പള്ളി സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു ചർച്ചയിൽ ഇരുന്നൂറ്റി ഇരുപതോളം പള്ളികൾ പൊളിച്ചു. അപ്പൊ BJP പ്രതിനിധി വാശിക്ക് പറയുകയാണ് അമ്പലം പൊളിച്ചിട്ടുണ്ട്. ഒരൊറ്റ അമ്പലം പൊളിച്ചായിട്ട് ഞാൻ കണക്ക് കേട്ടിട്ടില്ല. അങ്ങനെ അമ്പലം പൊളിച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, പള്ളി രക്ഷിക്കാനും പറ്റത്തില്ല. പിന്നെ മോദിക്ക് മോദിയുടെ ഗ്യാരണ്ടി എന്താ? ഇന്ത്യ രാജ്യത്ത് മോദി ഭരിച്ചിട്ട് മണിപ്പൂരിലെ അമ്പലം നോക്കാൻ പറ്റിയില്ല, പള്ളി നോക്കാൻ പറ്റിയില്ല, പിന്നെ എന്ത് മോദി ഗ്യാരണ്ടി? സ്ത്രീകളെ നോക്കാൻ പറ്റില്ല, എന്ത് ഗ്യാരണ്ടി?
തീർച്ചയായും കേരളത്തിലും ഇതേ മുദ്രാവാക്യമാണല്ലോ മുന്നോട്ട് വെക്കുന്നത്.
പിന്നെ തൃശ്ശൂർ വന്ന് പറയുന്ന ഗ്യാരണ്ടി നമുക്കറിയാമല്ലോ. സ്ത്രീ
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ദയവായി തുടരുക.
You are watching Reporter Evening Show.